ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഞാനൊരു ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നന്ദൂസ് പറയുന്നതായിട്ടൊക്കെ. അപ്പോൾ കാണാത്തതൊന്ന് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടാണല്ലോ എനിക്ക് ഇങ്ങനെയൊക്കെ ആകാൻ പറ്റിയത്. ഇത്രയെങ്കിലും യൂട്യൂബിൽ വീഡിയോകൾ മാത്രം കാണാൻ അറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ എനിക്ക് ഇത്രയൊക്കെ ആകാൻ പറ്റിയത്, ഇത്രയൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും ആയില്ല, മോണിറ്റൈസേഷൻ ആയി എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഇനി ഒരുപാട് കടമ്പകളുണ്ടല്ലോ. അപ്പം എന്നാലും ഇത്രയും എനിക്കൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. ഒന്നും അറിയാൻ വയ്യാത്ത ഞാൻ എൻ്റെ ചാനൽ പത്ത് മാസം ആയി, ഏപ്രിൽ ഇരുപത്തി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി നാലാം തീയതിയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് പറയാൻ കാര്യം, ഞാൻ ഇവിടുന്ന് ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് വീഡിയോ ഞങ്ങളുടെ. അന്നൊന്നും ഞാനല്ല വോയിസ് ഓവർ കൊടുക്കുന്നതും പറയുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നേ. അപ്പം നമ്മുടെ നന്ദൂസ ഇങ്ങനെ ചാനലിന് പേരിട്ടതും അവന് ആദ്യത്തെ വീഡിയോയും ഒക്കെ അവൻ തന്നെയായിരുന്നു ചെയ്യാറുള്ളത്. അപ്പം നമ്മുടെ ഈ പാടവും നമ്മുടെ പറമ്പും ഒക്കെ ആയിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോകൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കാണാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഇരുന്ന എത്രയായാലും ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നാൽ മതിയാവത്തില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നതും കഥ പറയുന്നതും ഒക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. എനിക്കിതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ പിന്നെയും പിന്നെയും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. പിന്നെയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയിലെ പ്രധാന താരങ്ങളാണ് കേട്ടോ മണിക്കുട്ടിയും നമ്മുടെ ഈ പാടവും ഒക്കെ. ഇവിടെ നിറച്ച് പശുക്കളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പാടത്തിൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് നിങ്ങളോട് ഈ മോണിറ്റൈസേഷൻ്റെ കാര്യം പറയുമ്പോഴും എനിക്ക് ഇന്ന് തന്നെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതാ ഞാൻ പിന്നെ ഇന്നിങ്ങോട്ട് വന്ന നമ്മുടെ നന്ദൂസ് ഇന്ന് അവധിയൊക്കെയാണ്, അതുകൊണ്ട് അവന് അവിടെ ഉണ്ട്. ഞാൻ അവനെ വിളിച്ചില്ല. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വീഡിയോയും എന്ന് വിചാരിച്ച് ഞാനിങ്ങോട്ട് വന്ന. അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട്. നമ്മുടെ കണ്ണനും മാളും നന്ദൂസും ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുക, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വൈകുന്നേരം ഇവിടെയൊക്കെ വന്നിരിക്കാറുണ്ട്. വൈകിട്ടും ഉച്ചയ്ക്കൊക്കെ രണ്ട് മണി സമയത്തും ഒക്കെ ഇവിടെ നല്ല കാറ്റാണ്. അപ്പം ഞങ്ങളിങ്ങനെ കൊച്ചുങ്ങളെയും കൊണ്ട് എല്ലാവരും കൂടി ഇവിടെ വന്നിരിക്കും.
മാളു, മാളുവിനെയും കൊണ്ട് കുറേ ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്.
ആരെങ്കിലുമൊക്കെ വന്നാൽ, ചേച്ചി അനിയത്തിയോ വിരുന്നുകാരാര് വന്നാലും ഇവിടെ വരാതെ പോകത്തുമില്ല.
ദേ ഒരുത്തൻ മരം കയറി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ടും പിള്ളേരെ കളിപ്പിക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
വേണ്ട, അതിനകത്തൊക്കെ വല്ലതും കാണും. മാളൊരു ഹായ് പറഞ്ഞേ.
അങ്ങനെ ഞാൻ മാളുവിനെ വിളിച്ചുകൊണ്ട് വന്നു.
സുഖമാണോ ചോദിച്ചേ എല്ലാവർക്കും?
നമുക്കിവിടെ ഇരുന്ന് കുറേ കഥകൾ പറയാമെന്നും പറഞ്ഞ് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഞങ്ങളവിടെ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് കണ്ണൻ വന്നു, രാജി വന്നു, ബിന്ദു വന്നു.
എല്ലാവർക്കും സുഖമാണോ? മാളു എവിടെ പോവാ?
ആരെങ്കിലും ഒരാളിങ്ങോട്ട് വന്നാൽ പിന്നെ എല്ലാവരും ഇങ്ങോട്ടിങ്ങ് പോരും. നമുക്ക് ഈ പിള്ളേരെ മൊബൈൽ കാണിക്കാതിരിക്കാനും പിന്നെ അവർക്ക് സമയം പോവുകയൊക്കെ വേണ്ടേ. കുറേ സമയം നമ്മൾ എത്ര സമയം ഇല്ലെങ്കിലും കുറച്ച് സമയം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ ചിലവാക്കണം. അവർക്കും വേണ്ടേ സമയം പോക്ക്. മാളുവാണേ ഒറ്റയ്ക്ക് അവിടെ നിന്ന് ചിലപ്പോൾ വെള്ളത്തിലൊക്കെ കളിക്കുന്ന കാണാം. അങ്ങനെ ഞങ്ങളിങ്ങനെ എല്ലാവരും വിളിച്ചുകൊണ്ട് വരും.
ആ ചേട്ടന്റെ ചാട്ടവും കുരുത്തക്കേടും കണ്ടിട്ട് അനിയത്തിയുടെ ഒരു ചിരി കണ്ടു.
അവൾക്ക് പിന്നെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, ഇങ്ങനെ എല്ലാവരുടെയും കൂടെ നടക്കുന്നതും ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതും ചെടി നടുന്നതും പശുവിനെ കെട്ടാൻ പോകുന്നതും പുല്ല് പറിക്കുന്നതും എല്ലാം നമ്മുടെ കൊച്ചുങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവരെല്ലാം കണ്ടു വളരട്ടെ. നമുക്ക് നമ്മൾ കൂടുതൽ സമയം അവരുടെ കൂടെ ചിലവാക്കണം. അപ്പോൾ അവർ വഴക്കുണ്ടാക്കുന്നത് ഫോൺ കാണുന്നതും ഒക്കെ കുറയും. അങ്ങനെ നല്ല ശുദ്ധവായു ശ്വസിച്ച് നല്ല പേടിയൊന്നും ഇല്ലാതെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഞങ്ങളുടെ സ്വന്തം പാടം കണ്ടവും നമ്മുടെ പറമ്പും നല്ല പ്രകൃതി സുന്ദരമായ നാടാണ് കേട്ടോ ഞങ്ങളുടെ.
ചെരുപ്പിടാൻ പറഞ്ഞിട്ട് നീ ചെരുപ്പില്ലാതാണല്ലോ വന്നത്. മാളു മാളു ചെരുപ്പിട്ടിട്ടില്ല. ഇവിടെ കയറി നിന്നോ, ഇതേലാകുമ്പോ കുഴപ്പമില്ല.
ഞങ്ങളുടെ ഞാൻ കുറേ വീടുകളുണ്ട്.
ചെരുപ്പില്ലെങ്കിലും മുള്ളു കൊള്ളത്തില്ല.
അതിൻ്റെ എല്ലാം പടിഞ്ഞാറ് വശമാണ് ഈ കാണുന്ന വലിയ പാടം.
അവിടെ ഇരുന്നു. ഉം അതേ.
അപ്പം എല്ലാ വീടുകളിലും ഇതുപോലെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ.
എന്തത്? അത് അതിൻ്റെ വേണ്ട ആ വള്ളിച്ചെടി പൂവാ.
മുമ്പാണേ ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ ഈ കണ്ടത്തിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കളിക്കാൻ ഇറങ്ങുമായിരുന്നു. ഇപ്പോഴാണിങ്ങനെ മുള്ളുവേലിയൊക്കെ ഇട്ട് തിരിച്ചെടുത്തത്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടിക്കാലം ഈ കണ്ടത്തിലൊക്കെ ഓടി നടന്ന് കളി ഒക്കെയാണ്. ഇനിയിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ കണ്ടത്തിൽ വെള്ളവും ഇല്ല. നല്ല ഓടി നടക്കാൻ പറ്റുന്ന ഒരു എന്തോ പറയുന്നത് അത്ര നല്ല പാടമായിട്ടുണ്ട്. മറ്റേ വെള്ളവും ചെളിയൊക്കെ ആയിരിക്കും മഴ സമയത്ത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഈ കുഞ്ഞുങ്ങളെ ഒന്നും അങ്ങോട്ട് ഇറക്കി വിടാൻ പറ്റത്തില്ല കേട്ടോ. പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പം. അതിനകത്ത് ഒത്തിരി പുല്ലൊക്കെ ഉണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഈ കൃഷിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഈ കണ്ടങ്ങളൊക്കെ ഇടയ്ക്ക് വൃത്തിയായിട്ട് കിടക്കാറുണ്ട്.
അത് മുത്തശ്ശിയുടെ ഓമയാ മാളു.
ഇപ്പം കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അനക്കം ഇല്ലാതെ കിടക്കുന്ന കണ്ടോ.
മുത്തശ്ശിയേ നട്ട് പിടിപ്പിച്ചേക്കുന്ന. അതേണ്ട മുത്തശ്ശിയുടെ പുതിയ വാഴക്കൂട്ടം കണ്ടോ?
പിന്നെ അവരിതാ ഇതേപോലെ അമ്മയുണ്ടെങ്കിൽ ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടേക്കും.
വേണ്ട ഇത് നന്ദുസേത് ഇന്നാളെ നമ്മൾ മേടിച്ചോണ്ടല്ലേ രണ്ടാമത്തെ പ്രാവശ്യം ആ വാഴയില്ലേ ഇത്?
ഇപ്പം അമ്മ കുറച്ച് ദിവസമായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും കരിയിലയൊക്കെ. ഞാൻ വൃത്തിയായിട്ടുള്ളത് ഞാൻ കാണിക്കാറുണ്ടല്ലോ.
അതെ, അത് ഇത്രയായി.
അമ്മയുടെ വാഴ കൃഷിയെല്ലാം ഞാൻ കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ കുറേ നേരം ഇരുന്നു. ഇപ്പം അങ്ങനെ ആദ്യം നന്ദുവും മാളും ഞാനും കൂടെ വന്നത്. അപ്പം ഞങ്ങളെ തിരക്കി വന്ന കണ്ണന് ഞങ്ങളെ അവിടെ കാണാത്തതുകൊണ്ട് പതുക്കെ കണ്ണൻകുട്ടനും ദാണ്ടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
നന്ദു അങ്ങ് പോയേനാ.
പിന്നെ അതിന് പുറകെ ബിന്ദു വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ സമയം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ വേറെ ജോലിയൊന്നുമില്ല, വേറെ ആരെങ്കിലും വിളിക്കാനൊന്നും വന്നില്ലെങ്കിൽ, വീട്ടിലാരും വന്നില്ലെങ്കിൽ ഞങ്ങളൊരു അഞ്ച് മണി അഞ്ചര വരെ അവിടെ ഇരിക്കും. വീടൊക്കെ പൂട്ടിക്കൊണ്ടിങ്ങ് പോരും, വേറെ ആരും വീട്ടിനകത്തില്ലെങ്കിൽ. ആളുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. കാര്യം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറേ പടിഞ്ഞാറ് ഭാഗത്തോട്ട് മാറിയ ഈ സ്ഥലം. അപ്പം നമ്മളെ വീട്ടിലാരെങ്കിലും വന്നാലും നമുക്ക് കാണാൻ പറ്റത്തില്ല.
പെണ്ണിന്റെ ഓരോ കൂട്ടക്കേട് കണ്ടില്ലേ?
അതുകൊണ്ട് ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇവിടെ വന്ന് കുറേ സമയം പിള്ളേരുമായിട്ട് ഇങ്ങനെ ചിലവാക്കും.
അവിടെ മുഴുവൻ കാടായി, മുത്തശ്ശി ഇല്ലാത്തോണ്ടാ.
നമുക്കും ഒരാശ്വാസം, അവർക്കും ഒരാശ്വാസം. അവിടെ വന്നിരുന്ന് ഞങ്ങളിങ്ങനെ കാര്യം പറയും.
അപ്പം നമുക്ക് കാര്യം പറയുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ.
മുത്തശ്ശി ഉണ്ടായിരുന്ന അവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടേനെ ഇല്ലയോടാ?
കാര്യം നമ്മൾ എല്ലാവരും ചേട്ടത്തിയനിയത്തിമാരൊക്കെ കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിങ്ങനെ നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒക്കെ എല്ലാവരുടെയും കുറ്റം ഉൾപ്പെടെ പരദൂഷണം ഉൾപ്പെടെ പറയാൻ പറ്റുന്ന ഒരു സമയമാണല്ലോ നമ്മളെല്ലാവരും കൂടി ഒത്തുചേരുന്ന വൈകുന്നേരത്തെ സമയം.
നാളെ വരും മുത്തശ്ശി. മുത്തശ്ശി എന്തിയാ മാളു? എവിടെ? വാകത്താനം. വാകത്താനത്ത് കമലപ്പേരമ്മയുടെ അടുത്ത് പോയി, നാളെ വരും.
കുഞ്ഞുങ്ങൾ അവരുടേതായ കളിയും കളിക്കും, വലിയവർ അവരുടേതായ രീതിയിലുള്ള വർത്തമാനങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഇവിടെ വന്നിരിക്കുവാണ്.
ആ
ഇതുകൊണ്ട് നന്ദു ഇത് കൈ പിടിക്കണം.
ഉം മാളു, അതെന്തോ ഇലയാന്നറിയാവോ? എന്തോ ഇലയാ?
പറ്റില്ല
വട്ടയില. എന്തിനു കൊള്ളാം?
പൂ പറിക്കാൻ.
ആ, പൂ പറിക്കാൻ കൊള്ളാം. അത് വെച്ച് ഒരപ്പം ഉണ്ടാക്കും. എന്തോ അപ്പമാണെന്നറിയോ?
ആ,
ചക്കയപ്പം.
അത് ഇതും വെച്ചാണോ?
ആ, വട്ടയിലക്കകത്താ ചക്കയപ്പം ഉണ്ടാക്കുന്നത്. മാള് കഴിച്ചിട്ടുണ്ടോ ചക്കയപ്പം?
ഞാൻ മറ്റേ വിചാരിച്ചു വശമേ.
അല്ല, അത് തെരളി, ഇത് വട്ടയില. നമ്മുടെ
എനിക്കത് ഒന്ന് ഇപ്പൊ ഉണ്ടാക്കി തരാമോ?
ചക്കയില്ല.
അയ്യോ, മുത്തശ്ശി വരട്ടെ, ഉണ്ടാക്കിത്തരാം. തന്നെയല്ല ചക്കയില്ല ഇപ്പം. പഴുത്ത ചക്ക വേണം. പഴുത്ത ചക്ക കിട്ടുമ്പോൾ മാളൂനുണ്ടാക്കിത്തരാം കേട്ടോ.
വേണ്ടേ?
അതല്ല, അത് ചീത്ത ഇലയല്ലേ, പുഴുവൊന്നും കടിക്കാത്ത നല്ല ഇല വേണം.
ഇതാണ്ട്
വേണ്ട.
ഞാൻ പറഞ്ഞു കറ കറ ആ ആര് കറ പോലെ.
അതാണ് വട്ടയില. ആ, അതിന് കറ കാണും. നല്ല കാറ്റുണ്ട്.
അതെന്തുവാ?
ഇവിടെ വന്നിരിക്കുമ്പോ എന്ത്
ഏതാ?
അതെന്തുവാ?
കാറ്റാണ്.
അതെന്തുവാ?
അതും വട്ടയിലയാ. നല്ല കാറ്റുണ്ട് അല്ലേ മാളു? ആ, ഫാനും വേണ്ട, എ സിയും വേണ്ട.
ആ കണ്ണൻ വന്നു.
അതുകൊണ്ട് കണ്ണനും രാജിയൊക്കെ വന്ന് നമുക്ക് അവരുടെ കളിയൊക്കെ കണ്ട് എന്താ എല്ലാവരും കൂടെ വർത്തമാനം പറയുന്നതെന്ന് കാണാം.
ആ, ദേ നമ്മുടെ കണ്ണൻ വന്നല്ലോ. ഇപ്പഴാ കോറം തികഞ്ഞത്. ഓടി വാ കണ്ണ. കണ്ണൻ എവിടായിരുന്നു? ഞാൻ കണ്ണനെ തപ്പി നേരത്തെ വന്നല്ലോ. കണ്ണൻ എവിടെ പോയേക്കുമായിരുന്നു? ആ, അമ്മ അമ്മ കണ്ണൻ അമ്മമ്മയെ കാണാൻ പോയേക്കുമായിരുന്നു. കണ്ണൻ അച്ചമ്മ എന്നുള്ളതിന് അമ്മമ്മ എന്ന് പറയുന്നേ.
അതിനിടയ്ക്ക് രാജിച്ചിട്ടെ കണ്ടപ്പം മാളുവിന് ഞങ്ങളെന്തോ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ നാഗവല്ലിയുടെ കാര്യം പറഞ്ഞേ.
ഇനി ഒരാടെ കുറവുണ്ട്, ദേവക്കുട്ടൻ ഉറങ്ങിപ്പോയി.
അപ്പോഴാ ആരാ ഈ നാഗവല്ലി എന്നറിയണം, എന്താണെന്നറിയണം.
കേറിയിരുന്നോ അവിടെ? ഇവിടെ ഇരിക്കും മാളും, അവിടെ ഇരിക്കും, വീഴും.
അങ്ങനെ രാജി പിന്നെ മണിച്ചിത്രത്താഴിൻ്റെ കഥയൊക്കെ ഒരുവിധം അവളോട് പറഞ്ഞ് ഒപ്പിച്ച് എടുത്തിട്ടുണ്ട്.
ആ, കൊള്ളാം കൊള്ളാം.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കഥ കേൾക്കാനായിട്ട്. അങ്ങനെ കഥ പറയുന്നതും ഒക്കെ ഒന്ന് കാണാം.
ഇതാണോ ഈ കാട്ടിലെ കണ്ണൻ? ഏ കണ്ണാ, ഇത് നാട്ടിലെ കണ്ണനാ അല്ലേ?
ഇത് നാട്ടിലെ കണ്ണനാ.
കണ്ണാ ഇങ്ങോട്ട് നോക്ക.
കാട്ടിലെ
കണ്ണാ കണ്ണാ ഇങ്ങോട്ട് നോക്ക കണ്ണാ.
കാട്ടിലെ കണ്ണൻ. ഈ ഈ
ഇങ്ങോട്ട് ഹായ് പറഞ്ഞേ മൂന്ന് പേരും കൂടെ. ഹായ്
നാട്ടിലെ ഹായ് അല്ല, നാട്ടിലെ കണ്ണൻ.
കണ്ണാ, ഇങ്ങോട്ട് നോക്കി ഹായ് പറ.
ഓ, മൂന്നിനെയും കൂടി ഇതുപോലെ നടക്കിയിരുത്താൻ അയ്യോ
അതെന്തൊരു പാടാറിയോ?
എടാ കൈ, ഇവന്റെ അകത്ത്
ഇന്നെന്തോ പറ്റിയെന്നറിയത്തില്ല.
വീഴല്ലേ
കൈ പിടിക്കുന്ന ഇവന് ഇഷ്ടമല്ല.
ആ, നല്ല കാറ്റ്.
ഇല്ല ഇല്ല.
എന്തിനേ
വേണ്ട, നന്ദച്ചേട്ടൻ ഇപ്പൊ കൂവും, നിങ്ങളും കൂവണം അതുപോലെ കേട്ടോ. പറക്കൂടാ, കണ്ണി വീഴൂടാ, നല്ല കാറ്റാ. പറ, അതിങ്ങനെ വീഴണ്ട.
കൂടി കൂടാ.
ആ,
ആ പൈസ വെക്കുന്നുണ്ട്.
കണ്ണന്റെ ശബ്ദം വെളി വരുന്നില്ല കണ്ണാ, കൂന്നാക്ക്.
ആക്ക്, ഞാൻ അവിടെ ചെന്ന് നിന്നാലേ ശബ്ദം വരത്തുള്ളൂ. ദേ മാള് ഇവിടെ ഇരുന്ന് ആക്കുന്നുണ്ടോ?
ആ മതി മതി, മാളു മതി. മാളുവിനെന്തോ സൗണ്ടിനൊരു ഇതുണ്ട്.
വേണ്ട, ചുമക്കെല്ലാം ചെയ്താലോടി വേണ്ടറി. ഇവളെന്നിട്ടും വേർക്കുന്നുണ്ട്.
അവക്ക് അവക്ക് തൊണ്ട അടച്ചിരിക്കുവോ. ഇത്രയും കാറ്റത്ത് മാളു വിയർക്കുന്നേ.
ഇത് ഞാൻ ഇത് ഉമ്പാവേ.
ഇത് ഈ ജുബ ഇട്ടോണ്ട് വന്നിട്ടാ.
കൂവുമ്പോ ആ കുറുക്കം വരും.
അടുത്ത ആള് വന്നു. കൂമ്പ കുറുക്കം വരുമോ? നന്ദൂസ് കൂയി, അപ്പൊ നീ വന്നു. രാജി അതിന് കമന്റ് ഇട്ടോ. കുറുക്കിയ, കുറുക്കനല്ല കുറുക്കി.
നന്ദു ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. നന്ദു
ഞാൻ നോക്കി നോക്കി വരുവായിരുന്നു, കണ്ടില്ലല്ലോ എന്ന് വെച്ച്
ഓ, അയ്യോ എന്റെ കൊച്ചെന്ത് ചെയ്യുന്ന് വിചാരിച്ചു.
ശോ,
നോക്കി നോക്കി വരുവായിരുന്നു. വീഡിയോ എടുക്കാൻ പോവാന്ന് പറയാൻ കേട്ടു. എന്നാ നന്ദ നന്ദയും കൂടെ കൊണ്ടുവരായിരുന്നല്ലോ.
ഇവിടെ അങ്ങോട്ട് കൂടിയ
നല്ല കൃഷ്ണൻ എന്നെ വഴക്കും.
മാളു വഴക്കാളി, മാളു വഴക്കുണ്ടാക്കുന്നു. മാളുവിന് അങ്ങനെ ഇരിക്കുമ്പോ വഴക്കുണ്ടാക്കാൻ തോന്നുമോ മാളു?
നാള് നാഗവല്ലിയാ,
അതെന്താ മാളു അങ്ങനെ?
കണ്ണതാവാ.
നാഗവല്ലി പോലെ നാഗവല്ലി.
കണ്ണ കണ്ണൻ പാവമാണോ
അതല്ലേ?
ആ ഇങ്ങനെ ബാധ കയറുന്നതിനാ നാഗവല്ലി എന്ന് പറയുന്നത്.
അയ്യേ, അതാണ് പറഞ്ഞെ.
അത് ഞാൻ ഞാൻ പറഞ്ഞു. ആ നോക്കാം, ഇതിന് മറ്റേ വായിലിട്ടായിരുന്നേ.
മാളു? ചില സമയം നാഗവല്ലിയാവും.
മാളു ആരാകും? ആരാകും?
എന്താ അതല്ലേ?
നാഗവല്ലി. ആ
അയ്യേ,
മാളു കണ്ടിട്ടില്ലേ നാഗവല്ലിയെ? നാഗവല്ലിയെ കണ്ടിട്ടില്ലയോ? കാണിച്ചു തരാം.
ഇവിടെ പ്രായമാട്ടോ.
മാളു ഇങ്ങനെ ഇങ്ങനെ ചുമ്മാതെ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ കുറച്ച് കഴിയുമ്പോ മാളു ചീത്ത കുട്ടിയാവും.
ഇവിടെ തന്നെ മസാജ് മതിയോ? ഇല്ല, മസാജ് ചെയ്യാം.
മാളു ഇങ്ങനെ അടിക്കുകയൊക്കെ ചെയ്തില്ലയോ? അപ്പൊ മാളു നാഗവല്ലി.
അതാ പറഞ്ഞ ഇങ്ങനെ ആക്കിയ പോലെ. ഇങ്ങനെ
അപ്പൊ മാളുവിന്റെ അമ്മ വന്നിട്ട് പോട്ടെ പോട്ടെ എന്ന് പറയും.
കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള കൊച്ചു ഗംഗ.
അപ്പൊ പോട്ടെ പോട്ടെ എന്ന് പറയും. അപ്പൊ മാളു തിരിച്ച് പഴയ മാളു ഇല്ലേ?
താ. എന്നാ പേരമേനെ മടിയിരുന്നോ?
ആ അതാണ് മാളുവിന്റെ മണിച്ചിത്രത്താഴ്. അപ്പൊ നമ്മൾ സിനിമയുടെ കഥ പറഞ്ഞു കഴിഞ്ഞില്ലയോ? നീ വാ, വീഴും അങ്ങോട്ട്.
അല്ല, എന്റെ മടിയിരുന്നോ?
അന്തച്ചേട്ടൻ എവിടെ ഇരിക്കുന്നോ അവിടെ കണ്ണനും ഇരിക്കുന്നു.
ഇരിക്കാനും സ്ഥലമില്ല.
ഇതൊന്ന് ട്രെയിനോ?
വീഡിയോ വേണ്ട.
ഏ പോവല്ലേ, ഒറ്റയ്ക്ക് പോവല്ലേ മാളു, ഞാനിവിടെ വരാം. അതെങ്ങനെ മാറ്റാനാടാ? അത് ഒരുപാടുണ്ട്, നോക്കട്ടെ, ഇത് മാറ്റി കൊടുക്കാൻ.
അതിലേ കൂടെ ഇന്നാളി പോയായിരുന്നു.
എടുക്കണോ? അവൻ വന്നാലും
എടാ ഇങ്ങോട്ട് വരാന്ന്.
അത് താഴെ പോയി ഫോൺ കട്ട്.
ഫോൺ കട്ട് ചെയ്യുവോ? ഇച്ചിരി വീഡിയോ എടുത്താ. അവിടെ നിക്കേ, അവരൂടെ വരട്ടെ.
ശംഖുവരയനൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്.
എടാ എടാ അതാ തൊണ്ടിനിടയ്ക്ക് ശംഖുവരൻ ചത്തതിനെ പിന്നെ പേടിക്കണ്ടല്ലോ.
ഇങ്ങനെ ജാഥയായിട്ടാണോ? വേണ്ട,
അയ്യോ ഈകളുള്ളത് ഞാൻ ഇവിടെ കണ്ടത്.
പോവാ പോവാ.
പോവാ.
അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകളും കളിയൊക്കെ ഇന്നത്തെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ വീണ്ടും അടുത്ത ദിവസം വരും. അങ്ങനെ ഞങ്ങൾ എപ്പോഴും വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്താ കാണിക്കാൻ വന്നതെന്ന്, ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയത്തില്ലായിരുന്നേ ഇങ്ങനെ എങ്ങനെയാ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഈ മോണിറ്റൈസേഷൻ ഇങ്ങനെ അവർ അപ്ലൈ ചെയ്യാൻ പറയും, അപ്പം നമ്മൾ അപ്ലൈ ചെയ്യും, അത് കഴിഞ്ഞ് പിന്നെ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ച് ഞാൻ നന്ദൂസിനോടൊന്നും പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ അവൻ സ്കൂളിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ അവൻ വൈകുന്നേരം വന്നപ്പോഴാണ് മോണിറ്റൈസ് ആയി എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ അവൻ്റെ ചെറിയ ചില സന്തോഷങ്ങളും പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് കാണാം.
അപ്പൊ നമ്മുടെ നന്ദൂസ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു മോണിറ്റൈസ് ആയെന്ന്. മോണിറ്റൈസ് ആയടാ. ഏയ് സന്തോഷം കണ്ടാ ചെറുക്കൻ്റെ. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ചാനല് മോണിറ്റൈസ് ആയിരിക്കുകയാണ്. നന്ദൂസിന് എന്താ പറയാനുള്ള ഈ അവസരത്തിൽ?
എനിക്കൊന്നും പറയാനില്ല.
സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടുന്നില്ലല്ലേ?
കാര്യം പറയുകയാണെങ്കിൽ
ഗൈസ്, അവൻ്റെ സന്തോഷം കണ്ടോ? ഞങ്ങളുടെ ചാനൽ അങ്ങനെ ഞങ്ങളുടെ ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി തുടങ്ങിയതാണ്. ഞങ്ങൾ പത്ത് മാസം കൊണ്ട് ചാനൽ മോണിറ്റൈസ് ആയി.
മോണിറ്റൈസ് ആയി. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇത് മോണിറ്റൈസ് ആവണം എന്നുള്ളത്. അയ്യോ, അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കാണാത്തവർക്കായിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുവാണ്. അപ്പം നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് നേരത്തെ ആയായിരുന്നല്ലോ, ഇപ്പം എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി നാല് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നാലായിരം മണിക്കൂർ വാച്ച് അവർ ആവണമായിരുന്നു, നമുക്ക് അതും ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പം എൻ്റെ വിചാരം ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞേ നമുക്ക് മോണിറ്റൈസ് ആയിട്ട് ആയി എന്ന് മെസ്സേജ് വരും, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. നമുക്കിതൊക്കെ ആദ്യത്തെ അനുഭവമല്ലേ. പിന്നെ മോണിറ്റൈസ് ആയിക്കഴിഞ്ഞും ഒരു യൂട്യൂബ് കാണാൻ മാത്രം അറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ മോണിറ്റൈസ് ആയിക്കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമാണ്, സാധാരണ പോലെ മതി എന്നൊക്കെ ഞാനും വിചാരിച്ചത്. അപ്പം അങ്ങനെ മോണിറ്റൈസേഷൻ കഴിഞ്ഞൊരു വീഡിയോ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് എടുത്തപ്പോഴാണ് അറിയുന്നത് നമ്മൾ അതുവരെ ചെയ്ത പോലല്ല, നമ്മൾ ആദ്യം പ്രൈവറ്റ് ആക്കി അത് അപ്ലോഡ് ചെയ്ത് അതിനെ കോപ്പിറൈറ്റ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കി കോപ്പിറൈറ്റ് ഇല്ല എന്നായതിന് ശേഷം വേണം നമ്മളത് പബ്ലിക്കായിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്യാൻ. പിന്നെ എൻ്റെ വീഡിയോയ്ക്കുള്ള പ്രധാന പ്രശ്നം ഈ ചെണ്ടമേളം ഞാൻ എവിടെ കണ്ടാലും വീഡിയോ എടുക്കും, അതെടുത്ത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അതിന് കോപ്പിറൈറ്റ് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഉത്സവ സ്ഥലങ്ങളിലൊക്കെ പോകുന്നെങ്കിൽ ഈ ചെണ്ടമേളമൊക്കെ കേൾക്കുമ്പം അതങ്ങനെ അധികം വീഡിയോയിൽ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. ഈ ചെണ്ടമേളം എല്ലാം എന്നല്ല, അതിൻ്റെ എന്തോ പ്രത്യേക ഒരു ഭാഗം അവിടെ തായമ്പകയാന്ന് തോന്നുന്നു, അതെത്തുമ്പോഴാണ് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പം നിങ്ങൾ കാരണമാണ് എനിക്കിത് ഇത്രയും വരെ എത്താൻ സാധിച്ചത്. പിന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്നുള്ള ഓപ്ഷൻ ഇട്ടാലേ ഞങ്ങളുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ടാറ്റാ.
Bye bye. എല്ലാവർക്കും thank you.